ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഓടയിൽ നിന്നുമുള്ള ദുർഗന്ധം ഭക്തർക്ക് ബുദ്ധിമുട്ടാകുന്നു. ഭക്തജന പ്രതിഷേധം ശക്തമായതോടെ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ദേവസ്വം ഓഫീസിൽ ധർണ നടത്തി. ശബരിമലയുടെ ഇടത്താവളമായ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിനുള്ളിലെ ഓടയിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നതിൽ ഭക്തജന പ്രതിഷേധം ശക്തമാകുന്നു. മഹാദേവ ക്ഷേത്രത്തിലെ ഓടയിലെ ദുർഗന്ധത്തെ സംബന്ധിച്ച് ഒരു വർഷം മുമ്പ് ദേവസ്വം ബോർഡ് അധികാരികൾക്ക് പരാതി നൽകിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടികളും കൈക്കൊണ്ടിട്ടില്ലെന്ന് ഉപദേശക സമിതി ഭാരവാഹികൾ പറയുന്നു.
തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഓട ബ്ലോക്കായതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷം മുമ്പേ ഉപദേശക സമിതിയും ഭക്തജനങ്ങളും ചേർന്ന് പരാതി നൽകുകയുണ്ടായി എഒക്ക്. ഇതുവരെ അതിൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ക്ഷേത്രത്തിനകത്ത് നിന്ന് ഈശ്വര ദർശനം നടത്തുന്നതിനോ അവിടെ നിൽക്കുന്നതിനോ സഹിക്കാൻ വയ്യാത്ത ദുർഗന്ധമാണ് ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് വമിക്കുന്നത്. കഴിഞ്ഞ 4 മാസക്കാലമായി നിരന്തരം ഞങ്ങൾ പറയുന്നു. ഒരു വർഷം മുമ്പേ ഞങ്ങൾ രേഖാമൂലം പരാതി നൽകുകയുണ്ടായി എഒക്ക്. ഒരു നടപടി ഉണ്ടാകാത്ത അവസരത്തിൽ 4 മാസം മുമ്പേ ഞങ്ങൾ പലരും, സെക്രട്ടറി, പ്രസിഡന്റ്, ഞങ്ങൾ അംഗങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പോയി എഒയോട് പറയുകയുണ്ടായി, റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായി. പക്ഷെങ്കിൽ ഇന്നിതുവരെ യാതൊരുവിധ നടപടികളും അതിനെതിരായി അതിന് ഇതായിട്ട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടില്ല.
ചെങ്ങന്നൂർ ദേവസ്വത്തിലെ തിടപ്പള്ളിയിൽ നിന്നുമുള്ള മലിനജലവും നാലമ്പലത്തിൽ നിന്നുമുള്ള അഭിഷേകജലവും ഉൾപ്പെടെ ക്ഷേത്ര നാലമ്പലത്തിന് ചുറ്റിയുള്ള ഓടയിലൂടെ തെക്കുഭാഗത്തുള്ള വലിയ ഓടയിലേക്ക് എത്തുന്നത്. എന്നാൽ നാലമ്പലത്തിന് ചുറ്റിയുള്ള ഓടയിലെ നിർമ്മാണത്തിലെ അപാകത മൂലം ഇവിടെ മലിനജലം കെട്ടിക്കിടന്നാണ് ദുർഗന്ധമുണ്ടാകുന്നതെന്ന് പറയുന്നു. പ്രതിവർഷം 9 ലക്ഷത്തിൽ കുറയാത്ത വരുമാനമാണ് ദേവസ്വം ബോർഡിന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതെന്നും ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു. മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തരുൾപ്പെടെ നിരവധി പേർ അമ്പലത്തിൽ എത്തിച്ചേരുമെന്നും അതിനു മുന്നോടിയായി അടിയന്തരമായി ഓടയിൽ നിന്നുമുള്ള ദുർഗന്ധം മാറ്റുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ട് ഉപദേശക സമിതി secretary Vaisakhan, auditor Sanalkumar, vice president Pradeep Kumar, മെമ്പർമാരായ ഷാജി വേഴാമ്പറമ്പിൽ, സതീഷ് കുമാർ, ഹരികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ദേവസ്വം ഓഫീസിൽ ധർണ നടത്തുകയും ദേവസ്വം അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ചർച്ച നടത്തുകയും ചെയ്തു. അടിയന്തരമായി ഇടപെട്ട് അധികൃതർ ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിച്ചില്ലെങ്കിൽ ഭക്തജനങ്ങളെയും ഉൾപ്പെടുത്തി തിരുവിതാംകൂർ ദേവസ്വം ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
എയോട് പറഞ്ഞിട്ട് അത് താൽക്കാലികമായിട്ട് അത് ക്ലീൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുക.
ഇത് എത്ര നാളുകൊണ്ടുണ്ട് ഇതിങ്ങനെ?
ഇങ്ങനെ
ഈ സംഭവം ഇങ്ങനെ ഓട വൃത്തിയാക്കേണ്ടത് ഒരു വർഷം മേളിലാന്നൊക്കെ പറയുന്നത് കേട്ടു.
ഒരു വർഷത്തിന് മേളിൽ എസ്റ്റിമേറ്റ് അയച്ചതാണ്. പക്ഷേ ഈയിടെയാണ് പാസ്സായി വന്നത്. ഇപ്പം ഈ ടെൻഡർ ചെയ്തിട്ടുണ്ട്, ഒരാൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോൺട്രാക്ട് സാങ്ഷൻ കിട്ടി കഴിഞ്ഞാൽ ഉടനെ പണി തുടങ്ങാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കത് ക്ലീൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാം.
ഇതാണ്. ഇതിങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ?
അതെ.
എന്നാൽ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും ടെൻഡർ ഏറ്റെടുക്കാൻ ആളായെന്നും തുടർ നടപടികൾ സ്വീകരിച്ചതായും ദേവസ്വം എഞ്ചിനീയറിംഗ് വിഭാഗം അധികൃതർ പറഞ്ഞു. News bureau, Chengannur.